ഹായ്, ഇന്നത്തെ ക്രാഫ്റ്റ് കണ്ടാലോ? അതിനുവേണ്ടി ഇതാ ഫോം ഷീറ്റ് എടുത്തു. അത് ഇതുപോലെ ഹാർട്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച ഹാർട്ട് ഷേപ്പിൽ ഇതുപോലൊരു പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏത് കളർ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പേസ്റ്റൽ പിങ്ക് കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ കയ്യിൽ ഇതാ ഈ ഒരു ഡൊയിലി പേപ്പർ എന്ന് പറയാൻ പറ്റില്ല, അതൊരു നെറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഒരു 2-3 വർഷം മുമ്പ് എജുമാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നേ. അപ്പോൾ അതെടുത്തു. അതുകൊണ്ടൊരു മിനി ബൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ ഒരു ക്രാഫ്റ്റ് ഹോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിലൊരു ജേണൽ വാങ്ങിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ട് പേജ് എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുന്നുള്ള ആകെ കൺഫ്യൂഷനിലിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വല്ല എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ അതാ നമ്മൾ ചെയ്ത് വെച്ച മിനി ബൊക്കെ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഫൈനലി ഒരു ഹോൾഡിങ് റോപ്പ് കൂടെ വെച്ച് കൊടുത്തു.
ഇത് wall decor gifting purpose ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.